എല്ലാവർക്കും നമസ്കാരം. സോയ ചങ്ക്സ് വെച്ചിട്ട്, ആ ചെറിയ സോയ ചങ്ക്സ് ആണത്, അത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. സോയ ചങ്ക്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക. അധികം പൊടിയരുത്. ഇതൊരു കീമ ടൈപ്പ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പൊടിച്ചെടുത്തു സോയ ചങ്ക്സൊക്കെ. പൊടിച്ചു വെച്ച സോയ ചങ്ക്സിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു ബേ ലീഫ് എടുത്തു, ഒരു 2 ഏലക്കായ, തക്കോലം, പട്ട, ഗ്രാമ്പു, വലിയ ജീരകം, ചെറിയ ജീരകം എല്ലാം എടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഡ്രൈ റോസ്റ്റ് ചെയ്ത മസാലകളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ 2 കാശ്മീരി മുളകും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയ ഉള്ളി എടുക്കുക, 2 പച്ചമുളക്, 2 തക്കാളി, ഇതെല്ലാം പൊടി പൊടിയായി അരിഞ്ഞെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞ ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ ചേർക്കുക. ഈ കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു 5-6 കാഷ്യൂ നട്ട്സ് കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിരാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. മസാലയ്ക്ക് കുറച്ച് ബട്ടറും ചേർക്കുക, ഒരു ടേസ്റ്റിന്. നന്നായിട്ട് വഴണ്ട് വരട്ടെ. നന്നായി വഴണ്ട് വന്ന മസാലയിലേക്ക് എല്ലാ പൊടികളും ചേർക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ ചേർക്കുക. ഈ സമയത്ത് സോയ ചങ്ക്സ്, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച സോയ ചങ്ക്സ് ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. എന്നിട്ട് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കുക. ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ശരിക്കും ഈ മട്ടൻ കീമ കറി മാതിരി തന്നെ ഉണ്ടാവും ഇത്. എന്നിട്ട് അടച്ച് വെച്ച് വേവി. ഈ സമയത്ത് ഇതിലേക്ക് അരച്ച് വെച്ച കാഷ്യൂ പേസ്റ്റ് ചേർക്കുക. സോയ ചങ്ക്സ് കീമ കറി റെഡിയായി. ഈ സമയത്ത് ഇതിലേക്ക് പൊടിച്ചു വെച്ച മസാലകളൊക്കെ ചേർക്കുക. ഇനി കുറച്ച് മല്ലിയില മുകളിലേക്കായിട്ട് ചേർക്കുക. കഴിഞ്ഞു, കറി റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി. സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള കീമ കറി റെഡിയായി. ഇത് ശരിക്കും മട്ടൻ കീമ എങ്ങനെയാണ് ഉണ്ടാക്കുക സാധാരണ, അതേമാതിരി ഉണ്ടാക്കിയതാണ്. ഏകദേശം ചപ്പാത്തീൻ്റെ കൂടെ, പൂരീൻ്റെ കൂടെ, ഇവൻ ചോറിൻ്റെ കൂടെയൊക്കെ അത്യാവശ്യം കഴിക്കുക. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.